ജവഹർ ബാലമഞ്ച് തലശ്ശേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള വർണോത്സവം പരിപാടി സംഘടിപ്പിച്ചു. മഞ്ഞോടി ലിബർട്ടി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വി പി ആര്യദേവ് പതാക ഉയർത്തി. തുടർന്ന് ജവഹർലാൽ നെഹ്റുവിന്റെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും നടത്തി. പ്രമുഖ ചിത്രകാരൻ ബി ടി കെ അശോക് ജവഹർലാൽ നെഹ്റുവിന്റെ ചിത്രം വരച്ച പരിപാടി ഉദ്ഘാടനം ചെയ്തു. Nursery, L P, U P, high school, higher secondary വിഭാഗങ്ങളിൽ നഴ്സറി പാട്ട്, ചിത്രരചന, ക്വിസ് മത്സരം, ദേശഭക്തി ഗാനം, പ്രസംഗം ഇനങ്ങളിലായാണ് മത്സരം നടന്നത്. മുന്നൂറിലേറെ കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. ആർ വി രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. M B Aravindakshan, V P Pramod, M Rajeevan, K Ramesh, Jatheendran Kunnoth തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.